പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും പൂർണ്ണ വിടുതലും മോചനവും ലഭിക്കുന്ന പരിശുദ്ധ അമ്മയോടുള്ള ശക്തമായ പ്രാർത്ഥന. കൃപയുടെ പൂർണ്ണതയായ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ പരിശുദ്ധ ജനനം മുതൽ സാത്താന്റെ തല തകർക്കാനുള്ള പദവി ലഭിച്ച കന്യകാമറിയമേ, ഞങ്ങളെ അലട്ടുന്ന സകല പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതലും പരിപൂർണ മോചനവും ലഭിക്കുവാൻ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ദൈവിക പ്രവചനമനുസരിച്ച് അമലോത്ഭവയായ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ദിവ്യപുത്രനായ യേശുവിന്റെ രക്ഷാകര പ്രവർത്തനങ്ങൾക്കൊപ്പം അങ്ങയുടെ മധ്യസ്ഥതയും ഇടപെടലും തങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും പിശാചിന്റെ എല്ലാ ദുഷിച്ച പ്രവൃത്തികളെയും പരാജയപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.